നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല പച്ചത്തുരുത്തുകൾക്ക് മുഖ്യമന്ത്രിയുടെ പുരസ്കാരമുണ്ടായിരുന്നു. ആ പുരസ്കാരങ്ങളിൽ ഹരിത കേരള മിഷനാണ് അത് സംഘടിപ്പിച്ചത്. അതില് ജില്ലയിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് നമ്മുടെ കരവാരം ഗ്രാമപഞ്ചായത്താണ്. കരവാരം ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നടത്തിയ ആ പച്ചത്തുരുത്തിനാണ്, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് നടത്തിയ വലിയ ആ ഒരു പച്ചത്തുരുത്തിനാണ് നമുക്ക് ഒന്നാം സ്ഥാനം ജില്ലയിൽ നിന്ന് ലഭ്യമായത്. മറ്റൊരു അവാർഡ് നമുക്ക് ലഭ്യമായത് നമ്മുടെ തന്നെ ഈ ഭരണസമിതിയുടെ കാലത്ത് നമ്മുടെ ഹെൽത്ത് സെന്ററില് നമ്മൾ നടത്തിയ മറ്റൊരു അഞ്ചാം വാർഡിൽ നടത്തിയ ഒരു പച്ചത്തുരുത്തുണ്ടായിരുന്നു. അതിന് സ്ഥാപനങ്ങളുടെ ജില്ലയിലെ ഏറ്റവും നല്ല പച്ചത്തുരുത്തിന്റെ പുരസ്കാരവും നമുക്ക് ലഭ്യമായി. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് AE, MGNREGSന്റെ AE Aneesh Pappan സാറിന് ഏറ്റവും നല്ല അവതരണത്തിന് മുഖ്യമന്ത്രിയുടെ ഒരു പുരസ്കാരം കൂടി ലഭ്യമായി. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു കരവാരം ഗ്രാമപഞ്ചായത്തിന്. മുഖ്യമന്ത്രിയുടെ മൂന്ന് പുരസ്കാരങ്ങളാണ് നമുക്ക് ലഭ്യമായത്. ഒന്ന്, ജില്ലയിലെ പച്ചത്തുരുത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തായി കരവാരം ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. മറ്റ് സ്ഥാപനങ്ങളിലെ പച്ചത്തുരുത്ത് എന്നുള്ള നിലയിൽ കരവാരം ഗ്രാമപഞ്ചായത്തിലെ FHSCയിൽ നടത്തിയ, നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ നടത്തിയ പച്ചത്തുരുത്തിന് മൂന്നാം സ്ഥാനവും ജില്ലയിൽ നിന്ന് ലഭ്യമായി. ഇത് അവതരിപ്പിച്ച നമ്മുടെ എഇക്ക് പ്രത്യേക പുരസ്കാരവും ലഭ്യമായി. കരവാരം ഗ്രാമപഞ്ചായത്ത് ഇപ്പോ വളരെയധികം വികസന രംഗത്ത് മുന്നോട്ട് നിൽക്കുകയാണ്. വിവിധ ഉദ്ഘാടന പ്രവർത്തനങ്ങളും വിവിധ പദ്ധതികളുമൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 16-ന് നമ്മുടെ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന ഒരു വലിയ ഫംഗ്ഷനിൽ വെച്ചാണ് നമുക്ക് ഈ അവാർഡുകൾ വാങ്ങാൻ കഴിഞ്ഞത്. പഞ്ചായത്തിന്റെ അവാർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാനും, അതുപോലെ തന്നെ മറ്റ് അവാർഡുകൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ എഇയും അതുപോലെ നമ്മുടെ റിസോഴ്സ് പേഴ്സൺ ഉൾപ്പെടെയുള്ള പ്രവീൺ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് വാങ്ങിയത്.